ലോക പത്രസ്വാതന്ത്ര്യ ദിനവും കെ ജെ യു സ്ഥാപക ദിനവും ആചരിച്ചു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ പന്തളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക പത്രസ്വാതന്ത്ര്യ ദിനാചരണവും കെ ജെ യു സ്ഥാപക ദിനാചരണവും ജില്ലാ മാധ്യമപ്രവർത്തക ക്ഷേമ സഹകരണ സംഘത്തിൽ സംഘടിപ്പിച്ചു. ലോക പത്രസ്വാതന്ത്ര്യ ദിനാചരണം കെ ജെ യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനിൽ അടൂർ ഉദ്ഘാടനം ചെയ്തു.
തലയിൽ വലിയൊരു ഭാരം കെട്ടി ഏൽപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പത്രലേഖകരായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചാൽ ആവശ്യമായ യാതൊരുവിധ ആനുകൂല്യങ്ങളും സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും നമുക്ക് ഇന്നേ വരെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ക്ഷേമനിധി വർഷങ്ങളായി ആവർത്തിക്കപ്പെടുന്ന ഒരു പല്ലവി മാത്രമായി മാറിയിരിക്കുകയാണ്.
കെ ജെ യു സ്ഥാപക ദിനാചരണം സംസ്ഥാന സമിതി അംഗം എം സുജേഷ് ഉദ്ഘാടനം ചെയ്തു. കെ ജെ യു മേഖലാ പ്രസിഡന്റ് കണ്ണൻ ചിത്രശാല അധ്യക്ഷത വഹിച്ചു. കെ ജെ യു പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ മുഖ്യ സന്ദേശം നൽകി.
സർക്കാരിനെതിരായ വാർത്തകളായാലും സർക്കാരിന് അനുകൂലമായ വാർത്തകളായാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ വരുന്ന വാർത്തകൾ പൊതുസമൂഹം അത് ചർച്ച ചെയ്ത് അതിൻ്റെ ശരിതെറ്റുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നവരാണ് നാമൊക്കെ. അതുകൊണ്ട് ആ കാലഘട്ടത്തിനനുസൃതമായി തുടർന്ന് മാധ്യമ പ്രവർത്തനം കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം എന്നതാണ് ഈ ദിനാചരണത്തിൻ്റെ പ്രത്യേകത. നാം.
K J U news associate editor Anwaram Sadath, K J U ജില്ലാ മുൻ വൈസ് പ്രസിഡന്റ് ജയൻ ബി തെങ്ങമം എന്നിവർ സംസാരിച്ചു. കെ ജെ യു പന്തളം മേഖലാ സെക്രട്ടറി ആർ വിഷ്ണുരാജ് സ്വാഗതവും മേഖലാ vice president K C Girish Kumar നന്ദിയും പറഞ്ഞു. News bureau, Pandalam.